ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ പീഠമാണ് പിന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയാണ് വന്നിരിക്കുന്നത്. വിധി മാത്രമല്ല, അതിൽ അക്കമിട്ട് പറഞ്ഞിരിക്കുകയാണ് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ യഥാർത്ഥത്തിൽ ഭരണഘടന സംരക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മഹത് വ്യക്തിത്വങ്ങളെന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡൻറ്റ്, ഗവർണർമാർ, ആ ഒരു അങ്ങനെ ആ രീതിയിൽ പിന്നെ പോവുകയാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കേണ്ട ബഹുമാനപ്പെട്ട ഗവർണർ തന്നെ അതിനെ പിന്നെ ലംഘിക്കപ്പെടുകയാണ്. എന്ന് മാത്രമല്ല, ഒരു ഗവർണർക്കെതിരെ ഇത്രയധികം ഇന്ത്യയിൽ ഒരു പരമോന്നത നീതിന്യായ പീഠം വിമർശനം ഉന്നയിക്കുന്നത് എനിക്ക് തോന്നുന്നത് പിന്നെ ആദ്യമായിട്ടാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ എന്നാലും അപൂർവങ്ങളിൽ ആണ്. അപൂർവങ്ങളിലുള്ള സമയത്ത് മാത്രമേ അത്തരം പിന്നെ വിമർശനം ഉന്നയിക്കപ്പെടാറുള്ളൂ. ശരിക്കും യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഗവർണർ എന്താ ചെയ്യേണ്ടത്? ഈ സുപ്രീം കോടതിയുടെ വിധി മാനിച്ചുകൊണ്ട് അദ്ദേഹം അന്തസ്സോടു കൂടിയ ഒരു തീരുമാനം എടുക്കുകയല്ലേ വേണ്ടത്? പലപ്പോഴും നമ്മൾ ഗവർണർമാരെന്ന് പറഞ്ഞാൽ വളരെ ബഹുമാനമാണ് കൊടുക്കുന്ന സമൂഹം. രാഷ്ട്രീയ പാർട്ടികളും ഭരിക്കുന്ന ഗവൺമെൻറ്റുകളും ഗവർണർമാർക്ക് വലിയ ബഹുമാനം കൊടുക്കുന്നുണ്ട്. ആ ബഹുമാനം കൊടുക്കുന്ന സ്ഥാനത്താണ് RSSൻ്റെ ആശയവും അതുപോലെ തന്നെ RSSൻ്റെ ഉപദേശം അനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇത് RSSൻ്റെ ദേശീയ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പിന്നെ പല രൂപത്തിൽ പിന്നെ താറുമാറാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പം ദേശീയ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള സർവേകളിൽ ഇന്ത്യ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. സർവകലാശാലകളിൽ ഇന്ത്യ പിന്നെ കേരളം ഒന്നാം സ്ഥാനത്താണ്. കോളേജുകളുടെ പിന്നെ സർവേയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. ഇപ്പോൾ കേരളം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാമതാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഒന്നാമത് നിൽക്കുന്ന കേരളത്തെ അലങ്കോലമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ബഹുമാനപ്പെട്ട ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൈസ് ചാൻസലറെ നിയമിക്കുന്ന കാര്യത്തിലായിരുന്നാൽ, പരീക്ഷ നടത്തുന്ന കാര്യത്തിലായിരുന്നാൽ, രജിസ്ട്രാറെ നിയമിക്കുന്ന കാര്യത്തിലായിരുന്നാൽ, സിൻഡിക്കേറ്റിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തിലായിരുന്നാൽ ഒക്കെ തന്നെ RSSൻ്റെ അജണ്ട, RSSൻ്റെ വക്താക്കൾ വന്ന് ഉപദേശിക്കുന്ന കാര്യം നടപ്പിലാക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ്റാണല്ലോ ഗവർണർക്ക് വേണ്ടിയുള്ള ഫണ്ട്, ആഫീസിൻ്റെ ചെലവിന് വേണ്ടിയുള്ള ഫണ്ട് അനുവദിക്കുന്നത്. ആ സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണല്ലോ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ട് കോടതിയിൽ കേസ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതെന്ത് ന്യായമാണിത്? കേരള സംസ്ഥാന ഗവൺമെൻറ് ഗവർണർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ കാര്യങ്ങൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിക്കണം. അതാണല്ലോ കീഴ്വഴക്കം എന്ന് പറഞ്ഞാൽ. ആ കേരള ഗവൺമെൻറ് അനുവദിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നെ മുഖ്യമന്ത്രിക്കെതിരായിട്ടും കേരളത്തിനെതിരായിട്ടും കേസ് കൊടുക്കുന്നതിന് വേണ്ടി പോകുന്നത്. എന്ന് മാത്രമല്ല, ഒരു ഒരു മുഖ്യമന്ത്രി തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധിയാണ്. കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗവർണർമാർ മുൻസീറ്റിൽ കയറിയിരുന്ന് വണ്ടി ഓടിക്കണ്ട, പുറകെ ഇരുന്നാൽ മതി. മുൻസീറ്റിൽ ഇരുന്ന് വണ്ടി ഓടിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിസഭ ഉണ്ട്. അങ്ങനെ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി കൊടുത്തിരിക്കുന്ന ഒരു നിയമാനുസരണം കൊടുത്ത ലിസ്റ്റിന് അതിൽ വിശ്വാസമില്ല എന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുക, വീണ്ടും പിന്നെ കേസ് കൊടുക്കുക എന്നെല്ലാം പറഞ്ഞാൽ ഒരു യുദ്ധം, സംസ്ഥാന ഗവൺമെൻറ്റിനോടൊരു യുദ്ധം പിന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യുദ്ധം പ്രഖ്യാപിക്കുക മാത്രമല്ല, പ്രതിപക്ഷ നേതാവിനേക്കാൾ മുന്തിയ പ്രതിപക്ഷ നേതാവായി നമ്മുടെ ഗവർണർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി, ജനാധിപത്യ സംവിധാനങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം വരെയുള്ള നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി ഏത് കോണിൽ നിന്നുള്ള പ്രശ്നം ഉണ്ടായാലും അത് പിന്നെ ജനങ്ങൾ തള്ളിക്കളയും. അതിൻ്റെ തെളിവാണ് രണ്ടാം പിണറായി ഗവൺമെൻറ്. ഇനി വരാൻ വേണ്ടി പോകുന്ന മൂന്നാം പിണറായി ഗവൺമെൻറ്റും അങ്ങനെ തന്നെ.